നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഒടുവിലത് സംഭവിക്കുകയാണ്. Shabarimala ധർമ്മശാസ്താവിന്റെ സ്വർണം മോഷ്ടിച്ച കേസിൽ മുൻ ദേവസ്വം മന്ത്രിയെ അറസ്റ്റ് ചെയ്തേക്കും. മുൻ പ്രസിഡന്റ് എൻ വാസുവിന് പിന്നാലെ പ്രസിഡന്റായിരുന്ന പത്മകുമാർ കൂടി അറസ്റ്റിലാകും. പത്മകുമാർ തന്നെ മോഷണത്തിന് പ്രേരിപ്പിച്ച മന്ത്രിയുടെ പേര് പരസ്യമാക്കുമെന്നാണ് പത്തനംതിട്ടയിലെ അന്തഃപുര വർത്തമാനം. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ CPM ഒത്തുപിടിക്കുന്നുണ്ടെങ്കിലും ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റിന് വേണ്ടി ഒരുങ്ങുകയാണ്. അന്വേഷണ സംഘം കൃത്യമായ വിവരങ്ങൾ കോടതിയെ യഥാസമയം അറിയിക്കുന്നുമുണ്ട്. Shabarimala കട്ടിളപ്പടി സ്വർണ്ണ കവർച്ച കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തതിനു പിന്നാലെയാണ് നിർണായക നീക്കവുമായി പ്രത്യേക അന്വേഷണ സംഘം എത്തിയത്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും പ്രസിഡന്റുമാരും ഉൾപ്പെട്ട കേസിൽ അഴിമതി നിരോധന വകുപ്പ് കൂടി ചേർത്ത് പത്തനംതിട്ടയിൽ മുൾമുനയിൽ നിർത്താൻ തന്നെയാണ് നീക്കം. പത്തനംതിട്ട കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് SIT ഇക്കാര്യം അറിയിച്ചത്. ഹൈക്കോടതി നിർദ്ദേശാനുസരണമാണ് നടപടിയെന്നാണ് സൂചന. കേസ് റാന്നി കോടതിയിൽ നിന്ന് കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് മാറ്റും. അഴിമതി നിരോധന വകുപ്പ് കൂടി ചുമത്തിയതോടുകൂടി കേസിൽ ഇഡിക്കും അന്വേഷണം നടത്താൻ കഴിയും. ഇതിനിടെ ED പ്രാഥമിക വിവരശേഖരണം തുടങ്ങിയതായും റിപ്പോർട്ടുണ്ട്. കേസ് അന്വേഷണത്തിന് SITക്ക് 1.5 മാസമാണ് ഹൈക്കോടതി അനുവദിച്ചിരിക്കുന്നത്. അത് അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. അതിനിടെ നിർണായകമായ അറസ്റ്റുകളിലേക്ക് SIT കടക്കും. അഴിമതി നിരോധന വകുപ്പ് ചേർത്ത് വിജിലൻസ് കോടതിയിൽ നിന്നും ശിക്ഷ ഉറപ്പാക്കും. മാത്രമല്ല, പത്മകുമാർ ചോദ്യം ചെയ്യാൻ ഹാജരായില്ല എന്നുണ്ടെങ്കിൽ പത്മകുമാറിന്റെ വീട്ടിൽ കയറി പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവും സജീവമാക്കുന്നുണ്ട് SIT എന്ന നിർണായക വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. 2019 ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിന്റെ അറസ്റ്റിന് പിന്നാലെ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് AP പത്മകുമാറിലേക്കാണ് SIT ഇപ്പോൾ നീങ്ങുന്നത്. പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകിയിരുന്നു. അടുത്ത ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങുകൾ നടക്കുന്നതിനാൽ അസൗകര്യമുണ്ടെന്നാണ് പത്മകുമാർ അറിയിച്ചിരുന്നത്. കട്ടിളപ്പടിയിൽ നിന്നും സ്വർണം കവർന്ന കേസിൽ പത്മകുമാർ പ്രസിഡന്റായ ദേവസ്വം ഭരണസമിതിയെ ക്രൈംബ്രാഞ്ച് പ്രതി ചേർത്തിരുന്നു. KT Sankardas, Palavila N Vijayakumar എന്നിവരായിരുന്നു അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ. കട്ടിളപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ എക്സിക്യൂട്ടീവ് ഓഫീസർ നൽകിയ കത്തിലുണ്ടായിരുന്ന സ്വർണം പൂശിയ എന്ന പരാമർശം ഒഴിവാക്കി ദേവസ്വം കമ്മീഷണർ എൻ വാസുവിന്റെ ഓഫീസിൽ നിന്ന് നൽകിയ ശുപാർശ ദേവസ്വം ബോർഡ് അതേപടി അംഗീകരിക്കുകയായിരുന്നു. ദേവസ്വം ബോർഡിന്റെ അറിവോടെയായിരുന്നു തട്ടിപ്പ് എന്നാണ് എൻ വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ SIT വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ എ പത്മകുമാറും ശങ്കർദാസ് വിജയകുമാറും അന്വേഷണ പരിധിയിലേക്ക് എത്തിയിരിക്കുകയാണ്. വാസുവിൽ നിന്ന് കമ്മീഷൻ കിട്ടാതെ ബോർഡ് ഇത്തരത്തിൽ എഴുതില്ല. വാസു ഇടതു മന്ത്രിസഭയുടെ വിശ്വസ്തനായതിനാൽ അദ്ദേഹത്തിന് നിർദ്ദേശം നൽകിയത് അന്നത്തെ ദേവസ്വം മന്ത്രിയായിരിക്കും. അതിനിടെ എൻ വാസുവിന് ഒരു തരത്തിലും ജാമ്യം ലഭിക്കാതിരിക്കാൻ അതിശക്തമായ ഇടപെടലാണ് SIT കോടതിയിൽ നടത്തുന്നത്. ദേവസ്വം ബോർഡിൽ ഉയർന്ന പദവി വഹിച്ചിരുന്ന എൻ വാസുവിന് ജാമ്യം നൽകിയ ജീവനക്കാർക്കിടയിലുള്ള ശക്തമായ സ്വാധീനം ഉപയോഗിച്ച് തെളിവുകൾ നശിപ്പിക്കുമെന്നും അനുകൂലമായ മൊഴി നൽകാൻ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുമെന്നും SIT കോടതിയെ അറിയിച്ചു. എൻ വാസു ഒളിവിൽ പോകാൻ സാധ്യതയുണ്ടെന്നും അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചിരുന്നു. വാസുവിന്റെ കുറ്റകരമായ പ്രവർത്തികൾ വിശ്വാസികൾക്കിടയിൽ ഗുരുതരമായ ആശങ്കകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും SIT ചൂണ്ടിക്കാട്ടി. പരിപാവനമായ Shabarimala ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ നിന്ന് തന്നെ ക്ഷേത്ര മുതലുകൾ ദുരുപയോഗം ചെയ്തത് ലക്ഷക്കണക്കിന് ഭക്തരുടെ വിശ്വാസത്തെ മൂന്നാം പ്രതിയായ വാസു വ്രണപ്പെടുത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. കട്ടിളപ്പടിയിലും മറ്റും സ്വർണം പൂശിയിരുന്നതായി വാസുവിന് അറിവുണ്ടായിരുന്നു. എന്നിട്ടും മറ്റ് പ്രതികളുമായി ചേർന്ന് കുറ്റകരമായ ഗൂഢാലോചന നടത്തിയെന്നും SIT വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടാഴ്ച മുമ്പ് നൽകിയ നോട്ടീസിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം ഹാജരാകാനാകില്ല എന്ന് പത്മകുമാർ അറിയിച്ചിരുന്നു. ഇത്തവണയും ഹാജരാകാൻ കഴിയില്ലെന്ന് പത്മകുമാർ അറിയിച്ചേക്കുമെന്നാണ് സൂചന. ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങ് ചൂണ്ടിക്കാട്ടിയാണ് ഇത്. മറ്റൊരു ദിവസത്തേക്ക് പത്മകുമാർ സാവകാശം തേടിയതായാണ് വിവരം. Shabarimala സന്നിധാനത്തെ സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളി സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയ കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന എൻ വാസുവിനെ കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റ് ചെയ്തത്. വാസുവിനെ പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഒന്നിലാണ് ജഡ്ജി കാർത്തിക പ്രസാദാണ് നവംബർ 24 വരെ റിമാൻഡ് ചെയ്തത്. എൻ വാസുവിനെ കൊട്ടാരക്കര സബ് ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് എ പത്മകുമാറിലേക്കും SIT തിരിയുന്നത്. മുൻ കമ്മീഷണർ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ ഈ ഇടയായ സാഹചര്യം പത്മകുമാറിന്റെ കാര്യത്തിലും നിലനിൽക്കുന്നു എന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളിയെ ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയതും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തു വിട്ടതും വാസുവിന്റെ നേതൃത്വത്തിലൊന്നാണ് അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഈ സമയത്ത് പ്രസിഡന്റായിരുന്നത് എ പത്മകുമാറാണ്. കമ്മീഷണറായിരുന്ന വാസു മുന്നോട്ട് വെച്ച ഉത്തരവുകൾ പത്മകുമാർ അംഗീകരിച്ചതായി അന്വേഷണ സംഘത്തിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. ഇത് ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണോ എന്നാണ് അന്വേഷിക്കുന്നത്. ഇതിന്റെ ഭാഗമാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. വാസുവിനെ അടുത്ത ദിവസം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമ്പോൾ പത്മകുമാറിനെതിരെ മൊഴി ലഭിക്കുമോ എന്നതും നിർണായകമായിരിക്കും. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ അന്നത്തെ ദേവസ്വം മന്ത്രി ചിത്രത്തിലേക്ക് കടന്നുവരും. പത്മകുമാർ അക്കാലത്ത് എന്തും ചെയ്യരുത് എന്ന് അന്നത്തെ മന്ത്രിയുടെ നിർദ്ദേശാനുസരണമാണ്. മന്ത്രിയും മുഖ്യമന്ത്രിയും തമ്മിൽ ഗൂഢാലോചന നടത്തി പത്മകുമാറിന് അനുവാദം നൽകും. യുവതീ പ്രവേശനത്തിൽ ഒഴികെ ബാക്കിയെല്ലാം കാര്യങ്ങളിലും പത്മകുമാറിന് സർക്കാരിനോട് യോജിപ്പ് മാത്രമാണുള്ളത് എന്നും യുവതീ പ്രവേശനം ഒരു വൈകാരിക വിഷയമായതുകൊണ്ട് മാത്രമാണ് പത്മകുമാർ യോജിക്കാതിരുന്നത് എന്നും Shabarimala ക്ഷേത്രവുമായി പത്മകുമാറിന്റെ കുടുംബത്തിന് വൈകാരിക ബന്ധവുമുണ്ട്. മുൻ ദേവസ്വം മന്ത്രി മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. പത്മകുമാർ എന്തു പറയുമെന്നാണ് കേരളം കാത്തിരിക്കുന്നത്. തന്നെ പിടികൂടിയാൽ നടന്നതെല്ലാം തത്ത പറയുന്നത് പോലെ പത്മകുമാർ വെളിപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഗുരുതര കണ്ടെത്തലുകളാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിമാൻഡ് റിപ്പോർട്ടിലും ഉള്ളത്. വാസു അറസ്റ്റിലായതിനു ശേഷം സത്യത്തിൽ പരിഭ്രാന്തരിലായിരിക്കുകയാണ് CPM. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആരും ഇതുവരെ ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്നത് CPMന്റെ പേടി എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. സാധാരണ ഏതൊരു നാറിയ വാർത്ത വന്നാലും എന്ന് വേണമെങ്കിൽ തന്നെ പറയാം, ഏതൊരു തരം താഴ്ന്ന വാർത്ത വന്നാൽ പോലും അല്ലെങ്കിൽ വൃത്തികെട്ട രീതിയിലെ സാഹചര്യങ്ങൾ സഖാക്കന്മാർ എത്തിയാൽ പോലും അതിനെ ന്യായീകരിച്ച് മുഴുവൻ പ്രത്യേക ക്യാപ്സ്യൂൾ ഇറക്കാൻ AK സെന്ററിൽ നിന്നും ഒരു സംഘം തന്നെ എപ്പോഴും പ്രവർത്തിക്കാറുണ്ട്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ മാത്രം ആരും ഇതുവരെയും ഒരു ക്യാപ്സ്യൂളുമായി വന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതുണ്ട്. ഒന്ന് പ്രധാന കാരണം മുന്നിലുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഈ കണ്ട ഈ സംഭവ വികാസങ്ങളൊക്കെ തന്നെ അത് കൃത്യമായി തന്നെ പ്രതിധ്വനിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം Shabarimala എന്നത് കേരളത്തിലെ ലക്ഷോപലക്ഷ ജനങ്ങളുടെ, അത് ഹിന്ദു എന്നോ മുസ്ലിം എന്നോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ എന്നോ എന്ന വേർതിരിവില്ലാതെ ലക്ഷോപലക്ഷ ജനങ്ങളുടെ ഒരു സ്വകാര്യ അഹങ്കാരം അല്ലെങ്കിൽ ഒരു അഭിമാനം തന്നെയാണ്, അതൊരു ഇഷ്ടം തന്നെയാണ് എന്നുള്ളതാണ്. വാവര് പള്ളിയും അയ്യപ്പനും തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ അയ്യപ്പ ഭക്തർക്ക് ഭക്ഷണവും വെള്ളവും വിതരണം ചെയ്യുന്ന പല പള്ളിമേടകളും ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഹിന്ദുക്കൾക്ക് മാത്രം തൊട്ട് അയ്യപ്പനെ തൊട്ടാൽ വേദനിക്കുമെന്നല്ല, എവിടെ അതിനൊരു പള്ളിയിലായിക്കോട്ടെ, ഇനി മുസ്ലിം പള്ളിയിലായിക്കോട്ടെ, ക്ഷേത്രത്തിലായിക്കോട്ടെ, എവിടെ കൊള്ള നടന്നാലും അത് വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് Shabarimala യിൽ ഇത്രയും ആളുകൾ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ, ഇത്രയും സുരക്ഷയുള്ള ആരാധനാലയങ്ങളിൽ ഇങ്ങനെ നടക്കുമ്പോൾ ഒരുപക്ഷെ സുരക്ഷയൊന്നുമില്ലാത്ത, ആരും അധികം ശ്രദ്ധിക്കാത്ത ആരാധനാലയങ്ങളിൽ അപ്പോൾ എന്തായിരിക്കും നടക്കുക എന്ന ചോദ്യമാണ്. എന്തായാലും പത്മകുമാറിലേക്കാണ് കാര്യങ്ങൾ ഇനി വിരൽ ചൂണ്ടുന്നത്. ഇനി ഈ SITയുടെ റഡാറിലുള്ളത് പത്മകുമാറാണ്. ഒപ്പം SITയുടെ റഡാറിൽ നമ്മുടെ മന്ത്രി കടകംപള്ളിയും ഉണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കടകംപള്ളിയുടെ നീക്കങ്ങൾ അത് ശ്രദ്ധേയമായി തന്നെ നോക്കുന്നുണ്ട്. തനിക്കൊന്നും അറിയില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ തൽക്കാലം കടകംപള്ളി കഴിയില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കടകംപള്ളിക്ക് കൂടി ഇതിൽ അറിവുണ്ട് എന്നുള്ള ചില വർത്തമാനങ്ങൾ, ചില ചർച്ചകളൊക്കെ ഉണ്ട്. ഇനി കടകംപള്ളിയെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ പോലും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ദേവസ്വം മന്ത്രി, മുൻ മന്ത്രി കൂടിയായിട്ടുള്ള വാസു അറസ്റ്റിലായപ്പോൾ അതിന് മുൻപൊക്കെ തന്നെ അദ്ദേഹം പറഞ്ഞ പ്രതികരണങ്ങൾ ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുകയാണ്. അതായത് അദ്ദേഹം പറയുന്നത് ദേവനുള്ള സ്വത്ത് അല്ലെങ്കിൽ ദേവനുള്ള വകകൾ ആരെങ്കിലും അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് ദേവൻ തന്നെ കൊടുക്കുമെന്നുള്ളതാണ്. അതായത് ഈ ഒരു കേസ് തന്നിലേക്ക് വരുമെന്ന ഒരു പ്രതീക്ഷയും ഇല്ലാത്ത ഒരു അസാമാന്യ മനക്കട്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിലൊക്കെ തന്നെ കാണാൻ സാധിച്ചിരുന്നത് എന്നുള്ളതാണ്. അതായത് ബോഡി ഭാവങ്ങളിലൊക്കെ തന്നെ ശരീരഭാഷയിലൊക്കെ തന്നെ കാണാൻ സാധിച്ചിരുന്നത് അസാമാന്യ ധൈര്യം വാസുവിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ധൈര്യം ചോർന്നു പോകുന്ന വാസുവിനെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാൻ സാധിച്ചത്. കൊതുകടി കൊണ്ട് സെല്ലിനകത്ത് കിടക്കുന്ന വാസു ഒരുപക്ഷെ സത്യം വിളിച്ചു പറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി പത്മകുമാറിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പത്മകുമാർ കൃത്യമായി സത്യങ്ങൾ പറഞ്ഞില്ല, കൃത്യമായി ചോദ്യം ചെയ്യലിൽ ഇടപെട്ടില്ല, ചോദ്യം ചെയ്യലിൽ സഹകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യാൻ പോലും SIT മടിക്കില്ല എന്ന് വ്യക്തമാവുകയാണ്.